بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس بن مالك رضي الله عنه قال النبي صلى الله عليه وسلم: لا يتمنين أحدكم الموت، من ضر أصابه، فإن كان لا بد فاعلا فليقل: اللهم أحيني ما كانت الحياة خيرا لي، وتوفني إذا كانت الوفاة خيرا لي. നബി പറഞ്ഞു, നിങ്ങളൊരാളും തനിക്ക് ബാധിച്ച ഒരു വിപത്തിൻ്റെ പേരിൽ മരിക്കാൻ ആഗ്രഹിക്കരുത്. അങ്ങനെ ചെയ്യേണ്ടുന്നൊരവസ്ഥ ഉണ്ടായാൽ അയാൾ പ്രാർത്ഥിക്കുക, അള്ളാഹുവേ, ജീവിതമാണ് എനിക്ക് ഉത്തമമെങ്കിൽ എന്നെ ജീവിക്കാൻ അനുവദിക്കണമേ, അതല്ല മരണമാണ് എനിക്ക് ഉത്തമമെങ്കിൽ എന്നെ മരിപ്പിക്കുകയും ചെയ്യണമേ. മറ്റൊരു ഹദീസിൽ നബി പ്രകാരം പറഞ്ഞു, ഒരാൾ തൻ്റെ ആയുധം കൊണ്ട് ആത്മഹത്യ ചെയ്താൽ തൻ്റെ വയറ് സ്വയം കുത്തിക്കീറിക്കൊണ്ട് നരകത്തിൽ ശാശ്വതമായി വസിക്കേണ്ടി വരും. ഇനി ഒരാൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്താൽ നരകത്തിലും വിഷബാധയേറ്റ് പിടഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ഒരാൾ മലയിൽ നിന്നോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനത്ത് നിന്നോ ചാടി ആത്മഹത്യ ചെയ്താൽ നരകത്തിലും അതേപോലെ ശാശ്വതമായി ചാടി പിടഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു വർഷത്തിൽ ഏതാണ്ട് എട്ട് മുതൽ പത്ത് ലക്ഷം വരെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. വർഷത്തിൽ രണ്ട് കോടിയോളം ജനങ്ങൾ ആത്മഹത്യാ ശ്രമത്തിൽ പരാജയപ്പെടുന്നുമുണ്ട്. മുസ്ലിം രാജ്യങ്ങളിൽ ആത്മഹത്യ ക്രിമിനൽ കുറ്റമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ മറ്റ് മിക്കവാറും നാടുകളിലൊക്കെ തന്നെ അതൊരു ക്രിമിനൽ കുറ്റമായിട്ട് കാണുന്നില്ല. വിഷാദരോഗം, ബൈപോളാർ ഡിസോർഡർ, സ്കീസോഫ്രീനിയ, മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിലെ പാകപ്പിഴവുകൾ, കുറ്റബോധം, രോഗം, പ്രണയനൈരാശ്യം, ബലാത്സംഗം, പരീക്ഷയിലെ പരാജയം തുടങ്ങിയ മൂലമുണ്ടാകുന്ന മനസ്സംഘർഷങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങളും ആത്മഹത്യകൾക്ക് പിന്നിലുണ്ട്. പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്. കേരളത്തിൽ വർഷം തോറും ശരാശരി ഒമ്പതിനായിരം പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിൽ ഒരു ലക്ഷത്തിൽ പന്ത്രണ്ട് പേര് ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ ഒരു ലക്ഷത്തിൽ ഇരുപത്തിനാല് പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതായത് അമേരിക്കയുടെ നേരെ ഇരട്ടി. മിക്കവാറും പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള യുവാക്കളാണ് ഏറെയും ആത്മഹത്യ ചെയ്യുന്നത്.
ഏറ്റവും കുറഞ്ഞ ആത്മഹത്യാ നിരക്ക് മലപ്പുറം ജില്ലയിലാണ്. മതപരമായ വിലക്കുകളാണ് അതിൻ്റെ മുഖ്യ കാരണമെന്നും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുപോലെ ലോകത്തേറ്റവും കുറഞ്ഞ ആത്മഹത്യ നടക്കുന്നത് മുസ്ലിം ലോകത്താണ്. ഇസ്ലാമിക ജീവിത രീതി മുറുകെ പിടിക്കുന്നവരിൽ ആത്മഹത്യാ ശ്രമങ്ങൾ പോലും നടക്കാറില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട് മുസ്ലിങ്ങളിൽ ആത്മഹത്യ നിരക്ക് തുലവും കുറയുന്നു? കാരണം ഇസ്ലാമിക നിയമത്തിൽ, ഇസ്ലാമിക ശരീഅത്തിൽ കർശനമായ കൽപ്പനകളുണ്ട് ഈ വിഷയ സംബന്ധമായിട്ട്. വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത് അഥവാ ആത്മഹത്യ ചെയ്യരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളോട് കാരുണ്യമുള്ളവനാണ്. മനുഷ്യന് നൽകപ്പെട്ടുള്ള ജീവൻ അവൻ്റെ സ്വന്തമല്ല, അത് അള്ളാഹു നൽകിയ ദാനമാണ്. അത് വലിച്ചെറിയുന്നത് അള്ളാഹുവിൻ്റെ കോപം ക്ഷണിച്ചു വരുത്തലാണ്. ദുനിയാവിലെ ജീവിതം ഒരു പരീക്ഷണാർത്ഥം നൽകപ്പെട്ടിട്ടുള്ളതാണ്. പരലോകത്താണ് യഥാർത്ഥവും ശാശ്വതമായ ജീവിതം. പരലോക ജീവിത വിജയത്തിനു വേണ്ടി സത്യവിശ്വാസം സ്വീകരിച്ച് സൽക്കർമ്മങ്ങളിൽ നിരതരായിരിക്കുക എന്നതാണ് ദുനിയാവിലെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ആത്മഹത്യ എന്നത് ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ്, അഥവാ ദുനിയാവിലെ ഈ ജീവിത പരീക്ഷയിൽ അവൻ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങളും വിപത്തുകളും നേരിടേണ്ടവനാണ് മനുഷ്യൻ. ഭൗതികമായ സുഖസൗകര്യങ്ങളിൽ അള്ളാഹു പരീക്ഷിക്കുമെന്ന് ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പ്രസ്തുത പരീക്ഷണങ്ങളിൽ അടിപതറാതെ അടിയുറച്ച വിശ്വാസത്തോടുകൂടി ക്ഷമയോടുകൂടി അവയെ നേരിടുകയും വിജയം വരിക്കുകയുമാണ് വിശ്വാസി ചെയ്യേണ്ടത്. തൻ്റെ കയ്യിലുള്ള ധനം ചിലവഴിക്കുമ്പോൾ പോലും അവിടെ സൂക്ഷ്മത പാലിക്കണം. സമ്പത്ത് ചിലവഴിച്ചുകൊണ്ട്, സമ്പത്ത് മുഴുവൻ ചിലവഴിച്ചുകൊണ്ട് സ്വയം നശിക്കരുത് എന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വഅൻഫിഖൂ ഫി സബീലില്ലാഹ് വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക. നിങ്ങൾ നല്ല മാർഗങ്ങളിലൊക്കെ, ദൈവിക മാർഗത്തിൽ എന്ന് പറയുന്നത് നല്ല മാർഗങ്ങളിലൊക്കെ നിങ്ങൾ ചിലവ് ചെയ്യുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുക. പക്ഷേ സ്വയം നാശത്തിലകപ്പെടരുത്. അഥവാ സമ്പത്തൊക്കെ ചിലവഴിച്ച് പട്ടിണിയും പരിവട്ടവുമായി തെണ്ടിത്തിരിയേണ്ട ഗതികേടുണ്ടാകരുത് എന്നർത്ഥം. ജീവിതക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഉള്ള ഒരുപാട് പ്രാർത്ഥനകൾ ഖുർആനിൽ വരുന്ന പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹദീസിൽ ധാരാളം പ്രാർത്ഥനകൾ, മനുഷ്യൻ്റെ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ വേണ്ട വിധം നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആത്മഹത്യ ചിന്തകൾ പോലും ഒരു മനുഷ്യന് ഉടലെടുക്കുകയില്ല.
ആത്മഹത്യയുടെ പിന്നിലുള്ള കാരണങ്ങൾ ഖുർആൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ സന്മാർഗം പിൻപറ്റാതിരിക്കുക, അതാണ് ഏറ്റവും മുഖ്യമായ കാരണം. അതായത് തോന്നിയതുപോലെ ജീവിക്കുക, ഭൗതിക പ്രസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് ജീവിക്കുക. ഫമനിത്തബഅ ഹുദായ ഫലാ യളില്ലു വലാ യഷ്ഖ. എൻ്റെ സന്മാർഗം, ഞാൻ കാണിച്ചു കൊടുത്ത സന്മാർഗം, അതായത് ഇസ്ലാമിക ജീവിത രീതി ആരെങ്കിലും പിൻപറ്റി ജീവിക്കുകയാണെങ്കിൽ അവനൊരിക്കലും വഴിപഴച്ചു പോവുകയോ അവൻ ദുഃഖിക്കേണ്ടി വരികയോ ഇല്ല. ഒമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മ. എന്നെക്കുറിച്ചുള്ള ദൈവിക സ്മരണയിൽ നിന്ന് ആര് പുറംതിരിഞ്ഞു നിൽക്കുന്നുവോ അവന് ക്ലേശകരമായ ജീവിതമായിരിക്കും ഉണ്ടാകുക. അന്ത്യനാളിൽ പരലോകത്ത് അവനെ അന്ധനായിട്ടായിരിക്കും ഒരുമിച്ച് കൂട്ടുക. ആത്മഹത്യ ചെയ്യാൻ മുതിരുന്നവർ സന്മാർഗത്തിൽ നിന്ന് തെറ്റി നടക്കുന്നവരും ദിശാബോധമില്ലാത്തവരുമായിരിക്കും എന്നർത്ഥം. അള്ളാഹു നമ്മെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.